നമ്മളെപ്പോലെ പരമ്പായ കിടന്ന ആൾക്കാരൊക്കെ ഇതുപോലെ ഭയങ്കര ഹോട്ടലിലൊക്കെ വന്ന് താമസിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യം ചെയ്ത ആൾക്കാരാ നമ്മളില്ലയോ?
ദൈവമേ, ഇത്രയും ഭാഗ്യം ഓരോരുത്തനും കൊടുക്കല്ലേ.
ഓ പിന്നെ എനിക്കൊരു പേടിയേ, നമ്മൾ ഈ ഈ സ്റ്റാർ ഹോട്ടലിന്റെ താഴെ വന്നിട്ട് കേറിയില്ലയോ, അപ്പൊ ആ ഗ്ലാസ് പൊട്ടി സൈഡിലോട്ട് പോയില്ലേ, അതിന്റെ പൈസ ആര് കൊടുക്കൂടാ?
അയ്യോ എന്നാ വാ എടാ പ്രാന്ത, അത് സെൻസർ.
ആ സെൻസറാന്നോ?
ഓ
ഓ, ഞങ്ങളുടെ വീട്ടിലെ സെൻസർ ഞങ്ങളുടെ അമ്മയാ.
ആ അത് കൊള്ളാം.
ഞാൻ കൊട്ടുമ്പോ അമ്മ കഥ തുറന്നു തരും. ആ പിന്നെ നമ്മളിത് കയറി എന്ത് ഈ ഹോട്ടലിലെ താഴെ ഡിപ്രഷനിലൊരു പെണ്ണിരിക്കുന്നുണ്ടായിരുന്നു.
ഏ അത് കുടുംബത്തിലെ വല്ല പ്രശ്നം ആലോചിച്ചിട്ട് പ്രശ്നം അടിച്ചിട്ട്.
എടാ അതല്ലെന്ന്, ഞാൻ ഡിപ്രഷനൊക്കെ ബോർഡ് എഴുതി വെച്ചിട്ടൊരു വലിയ വളഞ്ഞ് ഭയങ്കര തെറ്റി ബ്ലിഞ്ചിച്ചിരിക്കുന്ന ഒരു അവിടെ ഒരു പെണ്ണിരിക്കുന്നുണ്ട്, ഒരു വെളുത്ത പെണ്ണ്.
ഏ എടാ വേടലേ, അത് റിസപ്ഷൻ.
ഏ ആ അവിടെ ഇരിക്കുന്ന പെണ്ണിനെ കൊണ്ട് എന്തോ സൗന്ദര്യം, ഞാൻ നോക്കിയൊക്കെ നിൽക്കുമായിരുന്നു.
നാട്ടിലെ തരികട പെണ്ണുങ്ങൾ കാണുമ്പോ ഇവിടെ കാണിക്കില്ലേ, അവിടെ സെക്യൂരിറ്റി പെണ്ണ് നല്ല കുത്തുവെച്ച് വരും.
അതല്ല ഞാൻ ഓർക്കുന്ന, ആ കുഞ്ഞിന് വേറെ വല്ല പണിക്കും പോവല്ലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്.
മേല് നോവിടെ കാര്യം പറഞ്ഞപ്പോ കണ്ട പെട്ടെന്ന് അത് കുഞ്ഞായി. അയ്യോ ഏ എന്റെ ദൈവമേ, അയ്യോ ദേടാ മുട്ടാമ്പ്ലേറ്റിന്റെ മേളിലിരിക്കണ മാതിരി എന്തൊരു പതു പതുപ്പ്.
ഇതേണ്ടോ ഇത് കണ്ടോടാ ഈ സാധനം?
അയ്യോ അല്ലേ.
ഏ നല്ല സുഖം, നല്ല രസം.
ആ ഏ ഏ
പിന്നെ നമ്മളെ നമ്മൾ ആ കവലയിൽ നിന്ന് ചുമ്മാ പാട്ട് പാടിയപ്പം സ്റ്റീഫൻ സാറിന് ശല്യം വന്നും പറഞ്ഞാ നമ്മളെ ഏർപ്പാട് ചെയ്ത് ഇങ്ങോട്ട് കയറ്റി വിട്ടത്.
പിന്നെ
സ്റ്റീഫൻ സാറിന്റെ കൂട്ടുകാരനാണ് ഒരുത്തൻ സിനിമ ചെയ്യുന്നു, അതിനകത്ത് സംഗീതം വേണം പാട്ട് വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കൊട്ടാനും പാടാനൊക്കെ ആയിട്ട് ഇവിടെ വന്ന് സംഗീത സംവിധാനം ചെയ്യാൻ വേണ്ടി വന്നതാ.
തീർച്ചയായിട്ടും
എന്തുപോലെ അറിയത്തില്ലല്ലോ, നീ ആളം പൂളം വായിച്ച് രക്ഷപ്പെടുത്തിക്കോണം.
ഓടേച്ച കേട്ട് കൊടുക്കും ഞാൻ.
ഇതാ പിന്നെ ഇനി ആ ബാത്റൂമിൻ്റെ അവിടെ കയറുന്നിടത്താണെങ്കിൽ ഒരു മുട്ടായി ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ എടുത്ത് തിന്ന് എൻ്റെ തല അങ്ങ് കറങ്ങുമായിരുന്നു.
ആ എടാ വെളുത്ത മിഠായോ?
അവിടുത്തെ മുട്ടായി
എടാ അത് പാറ്റാ ഗുളിക, ചാവാഞ്ഞത് ഭാഗ്യം.
പാറ്റാ ഗുളിയായിരുന്നു. ഞാൻ വിചാരിച്ചു യാസിന്റെ മുട്ടായി ആയിരിക്കും.
അയ്യോ
Hi hi hi, good morning good morning.
മോണേ.
Your good name please?
ഓ എന്തായിരുന്നു?
മൂളി എന്ന് പറഞ്ഞ എനിക്ക് മൂളി പേര് വിളിക്കാൻ അറിയില്ല. പേരൊക്കെ?
അയ്യോ സാറ് പറഞ്ഞ ഇഷ്ടത്തിന് കൊണ്ടുതരാനല്ലോ, ചാക്ക് കണക്കിന് പേരൊക്കെ അല്ലേ?
അയ്യോ പേരൊക്കെ അല്ല, നിങ്ങളുടെ പേരൊക്കെ.
പേരൊക്കെ പറഞ്ഞ എന്റെ പേര് വെട്ടിപ്പുറം പുരുഷൻ.
അപ്പൊ ഇപ്പുറത്തിട്ട് വെട്ടിയ പെണ്ണാവോ?
ആ അതല്ല, പത്തനംതിട്ട ജില്ലയിലെ വെട്ടിപ്പുറം എന്നൊരു സ്ഥലമുണ്ട്.
പിന്നെ
ആ വെട്ടിപ്പുറത്തെ പുരുഷൻ മാഷാണ് ഞാൻ.
ആ ആണല്ലേ?
ഞാൻ ഈ സ്പോട്ടിൽ എഴുതും.
അയ്യോ പോട്ടിൽ എഴുതാൻ പറ്റത്തില്ലല്ലോ, എഴുതിയിട്ട് പേപ്പർ ചുരുട്ടിക്കേറ്റ് വെക്കാനല്ലേ പറ്റൂ.
അതല്ല പറഞ്ഞേ, ഞാൻ സ്പോട്ടിൽ പാട്ട് എഴുതും, സിറ്റുവേഷൻ അനുസരിച്ച് പാട്ട് എഴുതുന്ന ആളാണ്.
ആണോ? അത് ശരി. നിങ്ങള് ആ
ഓ പരുന്തുംപാറ രമണൻ.
ഇതെങ്ങനെയായിരുന്നു ഈ പേര് കൊണ്ടുവന്നത്? ഓട്ടോയിൽ പിക്കപ്പിലാണോ? എങ്ങനെ ഇതെടുത്തോണ്ട് വന്നത്? പറ്റിയോ നിങ്ങളെ കൊണ്ട് പറ്റിയോ നിങ്ങളുടെ?
അതല്ല, എന്റെ ഒരു ഐഡന്റിറ്റി ആണത് പരുന്തുംപാറ.
ഓക്കെ, വളരെയധികം സന്തോഷം.
ഏ
ഇദ്ദേഹമാണ് ഇദ്ദേഹമാണ് ഈ ഈ സംഭവമൊക്കെ ഇങ്ങനെ ഞെക്കി വിടുന്നത്.
അതെന്താ സംഭവം? അതെന്താ
ഇതെന്റെ അമ്മൂമ്മയുടെ മുറുക്കാൻ പെട്ടി, കണ്ടറിയാൻ പാടില്ലേ, ഹാർമോണിയം.
മുറുക്കാൻ പറ്റിയോ? അത് നിങ്ങളെന്താ അതിന് ചൂടാവുന്നത്? ഇത് ഹാർമോണിയാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ, എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
സാറേ ഇപ്പൊ നമ്മൾ ഇത്ര അടുത്തില്ലേ, ഇനിയിപ്പൊ എന്ത് വേണമെങ്കിലും ആവാലോ.
ആ അങ്ങനെ. എന്റെ പേര് ഡൊമിനിക് എന്നാണ് കേട്ടോ.
എങ്ങനെ? അതൊരു വണ്ടിയല്ലേ?
അത് ഒമനി, ഇത് ഡൊമിനിക്.
പിന്നെ
ഡൊമിനിക് എന്നാ എന്റെ പേര്. ആ ആ അതെ അതെ.
മിനിക്.
സാർ ഇരുന്നാട്ടെ അവിടെ. സാർ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
ഞാൻ ഇരിക്കാം. പിന്നെ
സാറ് മിണ്ടല്ലേ? ഇതിനകത്ത് ഉണ്ടായിരുന്നു, ഇപ്പഴേ ഓർത്തെ.
ഏതാ
നിനക്ക് ഈ ഡ്രസ്സ് എവിടെ നിന്ന് കിട്ടിയടാ?
നല്ല തെക്കേപ്പുറത്തെ മോഹന്റെ ചെറുക്കനവിടെ കിടന്ന് കരയണ കേട്ടായിരുന്നോ?
എന്തിന്?
എടാ അവന് ശിശുദിനത്തിൽ ഇടാൻ പറ്റാറുന്ന നെഹ്റുവിന്റെ ജുബല്ലേ ഇത്?
അപ്പൊ ആ തൊപ്പിയോ?
ആ തൊപ്പി ആ ചെറുക്കന് കൊടുത്തപ്പോഴാ അവൻ കരച്ചിൽ നിർത്തിയത്. അപ്പൊ നിന്റെ ഉടുപ്പോ വർഗീസ് സാറ് തന്നാ?
അയ്യോ, ഇത് വർഗീസ് സാറിന്റെയാ. തന്നെയല്ല, പുള്ളിക്കാരൻ അവിടെ കഴുകി അഴയിലിട്ടിരുന്നായിരുന്നു.
പിന്നെ
ഞാൻ രാത്രി പോയി എടുത്തിട്ടതാ. ഇത് മാത്രമല്ല, ഒരുപാട് വെള്ള അണ്ടർവെയറും പുള്ളിക്കുണ്ട്.
അത് കൊള്ളാം. പിന്നെ
ഒരെണ്ണം ഞാൻ എടുത്തായിരുന്നു.
എന്നിട്ട് എന്ത് ചെയ്ത്?
ഇടാൻ വേണ്ടി കാലിട്ട് നോക്കിയപ്പോഴാ അറിയുന്നത് റബ്ബർ ഷീറ്റ് ഉണക്കാൻ ഇട്ടേക്കുമായിരുന്നു.
കൊള്ളാം. സാറ് ബോറടിക്കുന്നു.
അയ്യോ ഏ ഞങ്ങൾക്ക്
പിന്നെ ചായ കുടിച്ചായിരുന്നോ? ചായ കുടിച്ചായിരുന്നു?
ഇല്ല ഇല്ല.
അറിയത്തില്ല സാറേ ഇവിടെ അങ്ങനെ ചായ കുടിക്കുന്നെന്നുള്ളത്.
ചായ കുടിക്കാൻ അറിയത്തില്ല. വാവച്ചാ കുടിക്കുന്ന എല്ലായിടത്തും പോ.
അതാ അതല്ല ഇവിടെ ഈ വലിയ സെറ്റപ്പ്.
പിടിച്ചേ പിടിച്ചേ പിടിച്ചേ.
ആ അയ്യോ അയ്യോ, ചൂടുവെള്ളം മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
ആ അയ്യ ചുമ്മാ പറ്റിക്കാൻ വേണ്ടിയിട്ട്.
ചായ ഫൈവ് സ്റ്റാർ ഹോട്ടലേ ചായ എന്ന് പറഞ്ഞത്.
അവിടെ
അയ്യോ
ഇത് എവിടെ എവിടെ ഇത് എവിടെ എടുത്ത് വെക്കുന്നു?
ഇതിനകത്ത് സാധനമല്ലേ ഇതെപ്പഴാ പൊക്കിയെടുക്കുന്നത്?
ഇത് ഇവിടെ അല്ലേ ഇടണ്ടേ? ഇതില് മീൻ കൊരുത്ത് കഴിയുമ്പോ നാളെ രാവിലെ പൊക്കിയെടുത്താ മതി. പിടിച്ചാ പിടിച്ചാ പിടിച്ചാ.
എനിക്കത്
ചായക്കകത്തൊക്കെ ചായക്കകത്തൊക്കെ ചൂണ്ടയിടുന്നവനൊക്കെ ഞാൻ ആദ്യമായിട്ട്.
ചായ ചായ കുടിക്കാൻ അറിയത്തില്ല നിങ്ങൾക്ക്?
അതേന്ന്.
എന്ത് പറയാനാന്ന് പറയാ.
കുടിച്ചോ കുടിച്ചോ.
ചായ കുടി.
ഇത് പിഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുപോകാം, നമുക്ക് നാളെ ഉപയോഗിക്കാം.
നാളെ കൊണ്ടോ, നാളെ കൊണ്ടോ. ഇത് മാറ്റി വെച്ചേക്ക്, മാറ്റി വെച്ചു.
സാറേ, അപ്പൊ ഈ
ഏ സ്റ്റീഫൻ സാറ് പറഞ്ഞ അല്ല നിങ്ങൾ രണ്ടുപേരും വന്നത്.
അതെ അതെ അതെ.
സ്റ്റീഫൻ സാർ പറഞ്ഞത്
എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഇങ്ങോട്ടുള്ള വരവ്? എങ്ങനെയായിരുന്നു?
വരവെന്ന് പറഞ്ഞാല് ഞങ്ങൾ ഈ സ്റ്റീഫൻ സാറേ ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ ബംഗ്ലാവുള്ള ആളാണ് ഈ സ്റ്റീഫൻ സാർ എന്ന് പറയുന്നത്.
ആ ആ അറിയാം, എൻ്റെ ഫ്രണ്ടല്ലേ?
അപ്പൊ സാറിന്റെ വീടിന്റെ മുറ്റത്ത് ഗേറ്റിന്റെ അവിടെ സന്ധ്യയാകുമ്പോ ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ അടിക്കട്ടെ,
ആ
രണ്ട് പാട്ടങ്ങോട്ട് പാടും.
ആളുടെ പാട്ടങ്ങ് അറിഞ്ഞങ്ങ് കീറുവാ.
അതെ,
ആണല്ലേ?
അങ്ങനെ പുള്ളിക്കാരൻ പട്ടി അഴിച്ചു വിട്ടായിരുന്നു ആദ്യം.
ആ അറിയണ്ട.
ആവശ്യമില്ലാതെ കാണിക്കൽ ഇറങ്ങി പോടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തില്ല.
പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്തില്ല. പിന്നെയും പാടും.
ഞങ്ങൾ കുറെ ആൾക്കാരുണ്ട്, ഇതിന്റെ ആൾക്കാരുണ്ട് ഒത്തിരി.
ആ അതെ അതെ.
ഞങ്ങളെല്ലാവരും ഇങ്ങനെ പാടുമ്പോൾ സാർ ഒരു ദിവസം ഇങ്ങോട്ട് എന്നെ ഇവനോടും പറഞ്ഞടാ, നിങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ കിടന്ന് പാടാതെ സിനിമയെ പാടാൻ ഒരു അവസരം ഉണ്ടാക്കി തരാൻ പോകുന്നോന്ന് ചോദിച്ചു.
ആ ആണല്ലേ?
ഏ
അങ്ങനെയാണ് പുള്ളി എൻ്റെ അടുത്ത് പറയുകയും നിങ്ങളിവിടെ എത്തിയത്.
അതെ അതെ അതെ, ഞങ്ങളുടെ ഭാഗ്യം.
ഓക്കെ, വളരെ
എന്താ കഥ? എന്താ സാധനം?
കഥ എന്ന് പറയുന്നത് നമ്മുടെ, നിങ്ങൾ വരൂ, നിങ്ങൾ ഇനി വരൂ, നിങ്ങൾ അവിടെ മാറും.
എവിടെ എവിടെ എവിടായിരുന്നു സാറിന്റെ വീട്? എവിടായിരുന്നു? ഞങ്ങള്
ഞാൻ അമേരിക്കയിലെ സെറ്റിലായിരിക്കുന്നു. അത് ശരി.
ഏ
പിന്നെ ജനനമൊക്കെ തിരുവനന്തപുരത്തായിരുന്നു.
ആ
പിന്നെ മുട്ടിലെഴിയുന്ന സമയമായപ്പോൾ ഞാൻ ഏകദേശം എറണാകുളം എത്തി.
ഓ ഭയങ്കര കഷ്ടമായി പോയില്ലോടാ.
പിന്നെ
കൊച്ചിലെ മുട്ടയിലറിഞ്ഞ് എറണാകുളം വരെ വരുവാ.
ഓരോന്നോരോ.
അയ്യോ അങ്ങനെ അല്ലെന്ന്, തിരുവനന്തപുരത്ത് ജനനം,
പിന്നെ
ആ
മുട്ടിലെഴയുന്ന സമയമായപ്പോ എറണാകുളത്ത് എത്തി എന്ന് പറയുമായിരുന്നു.
എറണാകുളത്തെത്തി അവിടെ ആരും സെറ്റിൽ കാര്യങ്ങൾ.
അതെ, ഇതാ കഥ പറഞ്ഞു തരാം, നിങ്ങൾ വരൂ.
ഓക്കെ.
ഞാൻ ഏ ഇതെന്റെ ഫാമിലി ഫോട്ടോയാ.
ഇതാ ഇതാരാ ഫോട്ടോ? ഇത് ഇതാരാ ഫാമിലി ഫോട്ടോയാ?
അതെ.
ഈ ഒരു മദാമ്മ.
അല്ലാതെ കാണിക്ക്, കളയല്ലേ കളയല്ലേ.
അത് കാണിക്ക കാണിക്ക അത് കാണിച്ച കളയല്ലേ, മദാമ്മയുടെ ഫോട്ടോ കാണിക്ക.
ഏ
ഞാൻ എവിടെ കണ്ടാ വരുന്നത്? ഇച്ചിരി വലുതാക്കിക്ക് കുറച്ചുകൂടെ.
ആ
ഇതെന്താ ഇളക്കി മതാ വാങ്ങി തട്ടെ?
ആ അല്ല
മതാമ വലുതാക്കാൻ ഇതെന്ത്?
കണ്ടിട്ടില്ല അത്.
അപ്പൊ കഥാസാരം പറഞ്ഞു തരാം, ശ്രദ്ധിച്ച് കേട്ടോളണം കേട്ടോ.
ആ ഓക്കെ.
അതായത് ഭൂതം വിഴുങ്ങിയ പ്രമാണി എന്ന ഇതെവിടെ
ആ അപ്പൊ പറ പറ, നമുക്ക് സെറ്റാക്കാനേ.
കൊച്ചച്ഛനല്ലേ മടി.
Okay sorry. അയ്യോ,
ഭൂതം വിഴുങ്ങിയ പ്രമാണി എന്നാണ് എന്റെ സിനിമയുടെ കഥ.
ഭൂതപ്രാണി അല്ലേ?
അല്ല, പ്രാണിയല്ല, പ്രമാണി.
അല്ല,
പ്രമാണി. ഓക്കെ.
അതെ അതെ അതെ. ഇത്
ഈ ഭൂത ഈ ഭൂതത്തിനെ നമ്മൾ കൊണ്ടുവന്ന് അഭിനയിപ്പിക്കുവാന്നോ?
അല്ല, ഭൂതമൊക്കെ വി എഫ് എക്സ് ആ ചെയ്യുന്നത്.
അതാരാടാ സംഭവം? ആരാടാ അത്? അതാ എന്തൊരു സംഭവം അത്?
ആരാ?
പിന്നെ മറ്റേ ബി എച്ച് എഫ്
B H V F X എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാഫിക്സിന്റെ ഒരു സംഭവം.
അല്ല, അതൊന്നും എനിക്കൊന്നും അറിയത്തില്ല. ഈ രണ്ട് സാധനം
ആ, അപ്പൊ അങ്ങനെ, അപ്പൊ അത് ഈ ഭൂതം വിഴുങ്ങുന്നതാണ്
ഓ,
ആ പ്രമാണിയെ.
സിറ്റുവേഷൻ പ്രമാണിയെ. അപ്പൊ ഈ പ്രമാണിയെ ഭൂതം വിഴുങ്ങുന്നിടത്താണ് നമ്മുടെ സോങ് തുടങ്ങേണ്ടത്.
ആ അവിടാണ് പാട്ട്.
അപ്പൊ ഈ ഭൂതം ഇങ്ങനെ വാ തുറന്ന് നിൽക്കുന്നു, അവിടെ നമ്മൾ സോങ് ചെയ്യുന്നു ചെയ്യുന്നു ചെയ്യുന്നു.
സോങ് പ്ലേ ചെയ്യുന്നു.
okay, ഇതിൽ നിങ്ങളുടെ റൈറ്ററും ഇത് കമ്പോസറും അല്ലേ?
Okay okay okay.
ആ
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, അപ്പൊ നടക്കട്ടെ നടക്കട്ടെ, ചെല്ലു ചെല്ലു
എടാ ഹാർമോണിയം പഠിക്കും, ഞാൻ പെട്ടെന്ന് എഴുതി തരാം.
ഓക്കെ.
ചെല്ലു. അപ്പൊ അവിടെ വെച്ച് നമുക്ക് സിറ്റുവേഷൻ
അവിടെ പാപ്പ ഈ ഭൂത പ്രമാണിയെ വിഴുങ്ങിയ വാ തുറന്നിരിക്കുന്ന ആ സിറ്റുവേഷൻ ആ സിറ്റുവേഷൻ ഉണ്ട് പാട്ട്.
ആ തുറന്നിരിക്കുന്ന സിറ്റുവേഷൻ, ആ സിറ്റുവേഷൻ ആ അതെ.
അത്
ഏ കിട്ടുന്നുണ്ടോ?
ഓക്കെ ഓക്കെ. അതാ എന്റെ ഇഷ്ടത്തിൽ ഇവന് നീ കറക്റ്റ് ആ രീതിയിൽ അങ്ങ് ചെയ്യണം കേട്ടോ.
ഏ ഓ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ഞാൻ എഴുതി വായിക്കാം.
അപ്പൊ ആ വായിച്ചു വായിച്ചു.
വിഴുങ്ങുമ്പോൾ പറയാമോ ഭൂതത്തിന്റെ മുഖഭാവം, ആ ഒരു സംഭവമാണ് കേട്ടോ.
ഓക്കെ ഓക്കെ. അപ്പൊ ഓക്കെ.
ആ ആ ആ ചേട്ടാ കേറ്റി കേറ്റി.
വീഴുമ്പോ പറയാമോ ഭൂതത്തിന്റെ മുഖഭാവം? ഓ ഭൂതത്തിന്റെ മുഖഭാവം.
എത്ര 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 എത്ര
എങ്ങനുണ്ട്?
കൊള്ളാം, കിടില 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 സാധനം, കിടില സാധനം.
എങ്ങനുണ്ട്? രഞ്ജിനിയാണ്, രഞ്ജിനി, രഞ്ജിനി, രഞ്ജിനിയാണ്.
അടിപൊളി. രജനിയോ?
രാഗം രഞ്ജിനിയാണ്.
അങ്ങനെ സാധനം.
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് രണ്ടാമത്തെ സിറ്റുവേഷൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ പ്രമാണി ഭൂതത്തിന്റെ, കേൾക്കുന്നുണ്ടോ മാഷെ?
പറയൂ പറയൂ.
പ്രമാണി ഭൂതത്തിന്റെ ആമാശയത്തിൽ കിടക്കുന്നുണ്ട്. വിഴുങ്ങിയല്ലോ, അതായത് ഭൂതം വിഴുങ്ങി വിഴുങ്ങി.
എനിക്ക് എനിക്ക്
അപ്പൊ ആമാശയത്തിൽ കിടന്നുകൊണ്ട്, ആമാശയത്തിൽ കിടന്ന് കിടക്കുന്ന സമയത്ത് കുറെ ഏറെ കൊക്കോ പുഴുകൾ ഇതിനെ ആക്രമിക്കാൻ വരുന്നു.
ആ
ഓക്കെ. കൊക്കോ
അവിടെ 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 ഒരു പാട്ട്.
അത് നമുക്ക് എത്ര കൊക്കോപ്പുഴയിലെ എത്ര ഇട്ട് പിടിക്കാൻ പറ്റും?
നമുക്കൊരു കാര്യം ചെയ്യാം, ഒരുപാടുണ്ടല്ലോ, ഒരു എട്ടര കട്ടയ്ക്ക് കൊക്കോ പുഴു പിടിച്ചാലോ?
ആ എട്ടരക്കെട്ടയ്ക്ക് എട്ടരക്കെട്ടയ്ക്ക് പിടിച്ച് കഴിഞ്ഞാൽ കയറും കുറച്ച് കയറി കുറേ.
കേറും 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 കേറും.
ആ ആ ആ അത് അത് വെച്ച്
അതിനനുസരിച്ച് ഒരു സംഭവം എഴുതാം.
ഓക്കേ.
എന്തോട്ട് വരയ്ക്കുന്നത്?
അതെ അതെ, മറ്റേ സാധനം മിണ്ടല്ലേ കേട്ടോ, അടിക്കാൻ കൊല്ലും ഞാൻ.
ആ നടക്കട്ടെ.
അതെ, നമ്മൾ ആ സാധനം കൊക്കോ പുഴുവും കൊച്ചുണ്ട പ്രാണിയും
ആ
ആ ഓക്കെ
പ്രമാണിയെ നോക്കുന്ന നേരം, അതാ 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 ബെസ്റ്റ് പറ്റിയ സാധനം.
അതെ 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 അതെ.
ജനങ്ങളുടെ ഹൃദയത്തിൽ കടന്ന് തുടിക്കും.
ആ തുടിക്കണം തുടിക്കണം.
കേറ്റി പിടിച്ചോ കേട്ടോ.
ഓക്കെ.
ഓക്കെ.
എട്ടര കട്ടയ്ക്ക് പോരെ?
ആ
ആ എട്ടരക്കെട്ടയ്ക്ക്.
ആ.
അയ്യോ
കൊക്കോ പുഴുവും കൊച്ചുണ്ട പ്രാണിയും പ്രാമാണെ നോക്കും നേരം. കൊക്കോ പുഴുവും കൊച്ചുണ്ട പ്രാണിയും പ്രാമാണെ നോക്കും നേരം. പൊങ്ങിവാ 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 വാ കൊക്കോ പുഴുവിന്റെ കുഞ്ഞുങ്ങളെ പൊങ്ങി വാ പൊങ്ങി വാ കൊക്കോ പുഴുവേ സിന്ദാബാദ്, കൊക്കോ പുഴുവേ സിന്ദാബാദ്.
കുറച്ചൂടെ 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 പൊങ്ങട്ടെ. കുറച്ചുകൂടെ പൊങ്ങട്ടെ, കുറച്ചുകൂടെ പൊങ്ങട്ടെ, കുറച്ചുകൂടെ പൊങ്ങട്ടെ.
പൊങ്ങി വരാൻ പറഞ്ഞു.
അല്ല ഇവിടെ പൊക്കി, അല്ല പൊക്കത്തി പാടാനല്ലേ പറഞ്ഞ?
പൊങ്ങി വരാൻ പറഞ്ഞിട്ട് ഇത്
ഒക്കത്തിപ്പട. പിന്നെ നമുക്കിവിടെ വയലിൻ്റെ ഒരു പീസ് ഇട്ടാലോ?
എവിടെ
എങ്ങടെ പോണത്?
വയലിക്കൂടെ ഒരു പീസ് പോണെന്ന് പറഞ്ഞു.
വയലിക്കട വയലിക്കട പീസ് പോണ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
നിന്റെ ഇടയ്ക്ക് വയലിന്റെ ഒരു പീസ് ഇടാത്.
ആ അങ്ങനെ.
ഓ
വയലിന്റെ വയലിന്റെ
അത് വേണം. അപ്പൊ രണ്ടാമത്തെ സിറ്റുവേഷൻ, അതായത് ഈ ഭൂതത്തിന്റെ ആമാശയത്തിൽ കിടന്ന് പിടയ്ക്കുവാണല്ലോ ഇവര്.
ആ
അതെ,
അപ്പൊ ഇടയ്ക്കുന്ന സമയത്ത് ഈ പ്ലീഹയിൽ പിടിച്ച്, പ്ലീഹയിൽ പ്ലീഹയിൽ പിടിച്ച്
എവിടെ? പ്ലീഹ പ്ലീ
ആമാശ
ഈ പ്രമാണി പുറത്തേക്ക് വരാനുള്ള ഒരു ശ്രമം. അവിടെ നമുക്ക് ഒരു സോങ് അപ്ലൈ ചെയ്യണം.
ചെയ്യാം.
അപ്പൊ ഈ ആമാശയത്തിലെ ഒരു അവയവമാണ് പ്ലീഗ. നീ കേട്ടിട്ടുണ്ടോ?
പ്ലീഹ എനിക്കറിയാം, എനിക്കറിയാം, നല്ല പരിചയമാണ് പ്ലീഹയായിട്ട്.
ഏ നിന്റെ കുഞ്ഞമ്മയാണോ പ്ലീഗ? നിനക്ക് വലിയ പരിചയമാണെന്ന് പറഞ്ഞത് പ്ലീഗ.
ഇല്ലെന്ന് എനിക്കറിയാന്ന് നേരത്തെ. ആ
അപ്പൊ ആ പ്ലീഗ കിടന്ന് പുള്ളിക്കാരൻ വലിയുമ്പോ ഉള്ള ആ രക്ഷപ്പെടാനുള്ള ശ്രമം.
അതെ അതെ അതെ, രക്ഷപ്പെടാനുള്ള.
അതെ,
ഇതെന്താ എന്റെ ബേക്ക് കുടിക്കുന്നത്? നിങ്ങൾ രക്ഷപ്പെടാൻ നോക്കുവാണോ?
ഫോഞ്ചാലിട്ട് എഴുതാൻ നല്ല സുഖമാണ്.
ആ
ഞാൻ ഒരു അക്ഷരം എഴുതിയത് എന്തോന്ന് എനിക്ക് അറിയത്തില്ല. ഈ സംഭവം എന്തോ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന. ആ ഓ ആ മറ്റേ സാധനം അത്
മറ്റത്
ആ കിട്ടിയോ കിട്ടിയോ?
ആരാന്നൊക്കെ ഉണ്ട്. അത് വായിച്ചു കേൾപ്പിക്കാം സാറേ.
ആ പറഞ്ഞോളൂ പറഞ്ഞോ.
അത് പ്ലീഗയിൽ പൂത പ്ലീഗയിൽ പ്രമാണി കിടക്കുന്ന നേരം ബാക്കി എഴുതിയിട്ടുണ്ട്.
ആ
ആ രീതിയിൽ നീ പാടാ.
ഓക്കേ.
അതെ, നമുക്ക് മറ്റേ കാമ്പോജിലിട്ട് അടിച്ചാലോ?
കാമ്പോച്ചി കിട്ടടിക്കണോ?
അല്ല അതൊന്നും വേണ്ട കേട്ടോ,
എന്താ
വേണ്ടല്ലേ?
ഒരുപാട് പ്രശ്നമാവും കമ്പോളത്തിൽ കിടന്ന് അടിയുണ്ടാക്കിയ.
അത് കാബേജ്, അത് കാബേജ്, ഇത് കാമ്പോജി.
ആ ആ അതെ ഞാൻ കമ്പോളത്തിൽ
കാമ്പോജി കാമ്പോജി
ഇത് ഞാൻ അടിച്ചോളാം. അപ്പൊ നമുക്ക് തുടക്കം തന്നെ ഫ്ലൂട്ടിന്റെ ഒരു ബ്ലിറ്റ് കൊടുക്കാം.
ആ ആ പാടി.
എന്ത്?
ഏ
ഫ്ലൂട്ടിന്റെ ബ്ലിറ്റ് കൊടുക്കാന്ന്.
ആ എന്തോ വിളിച്ചെങ്കിലും വിളിച്ച് പാടും.
ടൂടു ടൂടു ടൂ ടുടുടു.
ഹലോ
അങ്ങനെ
പ്ലീഹയിൽ ഭൂതപ്ലീഹയിൽ പ്രമാണി കിടക്കും നേരം രക്ഷപ്പെടാൻ നോക്കുന്നുവോ മുതലാളി പ്രമാണി.
ആ
പ്ലീഹയിൽ ഭൂതപ്ലീഹയിൽ പ്രമാണി കിടക്കും നേരം.
ഓക്കെ ഓക്കെ പ്ലീഗ സൂപ്പർ പ്ലീഗ okay okay super super പ്ലീഗ.
okay ഏ
അപ്പൊ നമുക്ക് അടുത്ത സിറ്റുവേഷൻ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ നാട്ടുകാരും കുടുംബക്കാരും എല്ലാം ഈ പ്രമാണിയെ ഭൂതം വിഴുങ്ങിയത് അറിഞ്ഞില്ല.
ഓ
അങ്ങനെ ഈ നാട്ടുകാരും കുടുംബക്കാരും എല്ലാം ചേർന്ന് ഈ പ്രമാണിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ ദ്വീപിലേക്ക് വരികയാണ്.
ഓക്കെ
അപ്പൊ ഭൂതം ഇങ്ങനെ അന്തം വിട്ട് പ്രമാണിയെ വിഴുങ്ങി എങ്ങനെ നിൽക്കുന്ന സിറ്റുവേഷനിൽ നമുക്കവിടെ ഒരു പാട്ട് അപ്ലൈ ചെയ്യണം. രക്ഷപ്പെടും.
സാറാ പ്രൈമൂടൊന്ന് പിടിച്ചു കഴിഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് അത് നോക്കിയിട്ട്.
ആ ഫ്രെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭൂതം ഇങ്ങനെ വിഴുങ്ങി നിൽക്കുന്നു.
ഓക്കെ,
അപ്പൊ ഈ എല്ലാവരും വന്ന് നിൽക്കുന്നു.
ആ
അതായത് വരുമോ പ്രമാണി പുറത്തേക്ക് വരുമോ എന്നറിയാൻ.
ആ ഓക്കെ.
അതാണ് സിറ്റുവേഷൻ.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് കാപ്പിയിൽ പിടിക്കാം, കാപ്പിയുടെ അകത്തി പിടിക്കാം.
ഏ
ഇതെന്താ കുതിരപ്പുറത്ത് പോവാണോ?
ഞാൻ ഈ എനിക്ക് ഇങ്ങനെ ഈ ചില നേരത്ത് ഇങ്ങനെയൊക്കെ ഇരുന്നാലേ ഈ ഭാവന വരത്തുള്ളൂ.
ആ ആ ആ ഓ എന്നാ ഭാവന വരും.
അപ്പുറത്തിരുന്ന് കഴിഞ്ഞാൽ മഞ്ജു വാര്യർ വരും, അതുകൊണ്ടാണ് വരാത്ത.
ആ ആ
ഒരെണ്ണം ചീഞ്ഞു പോയിട്ടുണ്ട്, അത് വേറെ.
ദൂരെ നിന്നും
ഇടികിട്ടി.
സംഭവം ആ ദൂരെ നിന്ന് പ്രമാണിയെ തേടി നാട്ടുകാർ ഓടി വന്നു.
പിന്നെ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ആ
നാട്ടുകാർക്ക് അറിയാമോ പ്രമാണി ഭൂതത്തിന്റെ വായിലാണെന്ന്?
ആ
ഓ, ഇതെങ്ങനെ നടക്കുവോ?
അതാ സംഭവം. ഇതാ അതെ ഏട്ടാ, ഇത് രൂ എന്ന് പറയുന്ന സാധനം ഒപ്പിച്ചൊപ്പിട്ടാക്കി വെച്ചു, അത് നോക്കി വായിക്കണം.
ഓക്കെ അല്ലേ?
Okay okay. ദൂരെ നിന്നും പ്രമാണിയെ തേടി നാട്ടാരോടി വന്നു.
ആ
നാട്ടാർക്കറിയാമോ പ്രമാണി ഭൂതത്തിൽ വായിൽ കയറിയെന്ന്. നാട്ടുകാർ നോക്കി നിന്നു, ഭൂതവും നോക്കി നിന്നു.
ആ ആ
എല്ലാരും കൂടി നോക്കി തളർന്നു. പ്രമാണിയെ കണ്ടതില്ല, പ്രമാണിയെ കണ്ടതില്ല, പ്രമാണിയേ. എങ്ങനുണ്ട്?
കിടില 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 സംഭവം, കിടില സംഭവം.
ഇത് ഇത് വേറെ കേട്ടിട്ടില്ല. ഇത് നല്ല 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 സാധനം.
ആ ഇത് നല്ല നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. അപ്പൊ ഇത് ഇവര് വന്നിട്ടും ഈ പ്രമാണിയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല.
ഓക്കെ
അങ്ങനെ കൊട്ടാരക്കരയിലുള്ള ഒരു പറ്റം സ്ത്രീകൾ ചേർന്ന് ഈ പ്രമാണിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ ദ്വീപിലേക്ക് വരികയാണ്.
ആ
അപ്പൊ സ്ത്രീകൾ വരികയാണ് ഈ പ്രമാണിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി. കൊട്ടാരക്കരയിൽ നിന്നും പത്തോളം അതിനപ്പുറത്തോളം ആൾക്കാർ വരികയാണ് കേട്ടോ.
ഓക്കെ.
അപ്പൊ അവിടെ നമുക്ക് സോങ് പ്ലേ.
അത് ഭയങ്കര ശരി ശരി. അത് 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 എങ്ങനെയാന്ന് വെച്ചാൽ സാർ അതിന്റെ പൊസിഷൻ അനുസരിച്ച് സാർ ഞങ്ങൾ ഇവിടെ ആ ആ
ഒരു കാര്യം ചെയ്യ്, സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഉള്ള വരികളായിരിക്കണം.
അതെ അതെ, ആ
ഓക്കെ.
അപ്പൊ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്ത വരികളല്ലയോ?
പെട്ടെന്ന് എഴുതി തീർക്കുവാണ്.
അതെ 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 അതെ.
ഞാൻ ഇന്നലെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കിടപ്പുണ്ട്.
ഏ അയാളെ കള്ളോ.
അതാ വായിക്കേ.
ആ
കൊട്ടാരക്കരയിലെ പത്തോളം പെണ്ണുങ്ങള്. അതാ സാധനം, അതാണ് സാധനം. അത്
ആ കൊട്ടാരക്കരയിലെ എട്ടോളം പെണ്ണുങ്ങൾ ഭൂതത്തെ കൊല്ലാനായി അടിപിടി കൂടി. കൊട്ടാരക്കരയിലെ എട്ടോളം പെണ്ണുങ്ങൾ ഭൂതത്തെ കൊല്ലാനായി അടിപിടി കൂടി. മേലില ശ്രീമതി കല്ലുരുട്ടി, താഴത്തെ പാർവതി കൈ ചുരുട്ടി. കൊട്ടാരക്കരയിലെ എട്ടോളം പെണ്ണുങ്ങൾ ഭൂതത്തെ കൊല്ലാനായി കടിപിടി കൂടി.
ഓക്കെ ഓക്കെ, അടി അടിപൊളി.
ഓക്കേ,
ഇതിന്റെ ഫ്രെയിം ഏത് രീതിയിലാ എനിക്ക്?
അതെ, ഞാൻ ട്രോളി ജിമ്മി ജിപ്പ് ഒരു ഓട്ടോ ആയിരിക്കും. അപ്പൊ അങ്ങനെ പല പരിപാടികളാണ്. അത് ശരി. ആ പിന്നെ നിങ്ങൾ ഇത്രയും കമ്പോസ് ചെയ്ത സ്ഥിതിക്ക് പെരുപ്പിക്കുന്ന ശീലം ഉണ്ടോ?
പെരുപ്പിക്കാം.
എങ്ങനെ ഊണിന് മുമ്പ് എങ്ങനെ?
ഊണിന് മുമ്പ് എനിക്ക് വിശപ്പാ.
യോ, അതാണോ ചോദിച്ചേ, ഊണിന് മുമ്പ് പെരുപ്പിക്കുന്ന ശീലം ഉണ്ടോ?
ഏ
ഏ
ഇത് കഴിഞ്ഞ് വയറ്റി പിടിച്ചില്ലെങ്കിൽ ഇങ്ങനെ പെരുക്കും, അതല്ലേ?
പെരുപ്പി അല്ല, പെരുപ്പിക്കുന്ന ശീലം ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ചെറുതായിട്ട് അറിയാലോ, നല്ല അവസരമാ.
ഉണ്ടോ?
ആ
അല്ല സാരാടിക്കൊളിയ.
അപ്പൊ ഇങ്ങനെ
ആ അതല്ലേ?
ഇങ്ങനെ ഇടിച്ച് പിടിക്കുന്ന സാധനം.
രണ്ടുപേരും കറക്റ്റ് പിടിക്കണേ.
ആ ആ ശരി ശരി.
പെരുക്കുന്നുണ്ടോ?
ഓ പെരുപ്പ് പെരുപ്പ്.
ഇതാ ഇതാ ഞാൻ ഊണിന് മുമ്പ് ചെറുതായിട്ടൊന്ന് പെരുപ്പിച്ചില്ലെങ്കിൽ എനിക്ക് കൈ എടുക്കാൻ പറ്റും.
സാറേ ഞങ്ങൾക്ക് ഈ പെരുന്ന സ്ഥിതിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത സ്ഥിതിക്ക് ഞങ്ങൾ അഡ്വാൻസ് കൂടെ തന്നായിരുന്നെങ്കിൽ ഞങ്ങള് അഡ്വാൻസ് കൂടെ തന്നായിരുന്നെങ്കിൽ
ഏ എങ്ങനെ അഡ്വാൻസ്?
ആ
നിങ്ങൾ ആരാണ് ഇങ്ങോട്ട് വിട്ടത്?
ഞങ്ങളെ സ്റ്റീഫൻ സാറാണ് വിട്ടത്. സാറിന്
സ്റ്റീഫൻ സാറാണ് ഇട്ടത്.
അതെ,
അത് ഭൂതത്തിന്റെ പത്തോളം പെണ്ണുങ്ങളെ കൊട്ടാരക്കരയിൽ നിന്ന് അടിപിടി കൂടി.
അടിപിടി കൂടി അടിപിടി കൂടി. നല്ല പാട്ടല്ലേ?
പിന്നെ കിടിലം പാട്ട്. ഇത് ആരാണ് പുള്ളി? എന്തിനാണ് നിങ്ങൾ ഇവിടെ വിട്ടതിന്റെ ഉദ്ദേശം മെയിനായിട്ട്?
സ്റ്റീഫൻ സാറിന് വീടിന്റെ രാത്രിയിൽ അവരെ വീടിന്റെ അത് വലിയ
ആ ആ
പാട്ട് പാടും.
ഭയങ്കര പുള്ളി ഇംഗ്ലീഷിൽ ഭയങ്കര പാട്ട് പാടി.
ആ
പുള്ളി ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റോ ഡിസ്പാർട്ട്മെന്റോ അങ്ങനെ പറഞ്ഞു
അതെ.
ആ പറയൂ.
പറഞ്ഞു ഞങ്ങളോടൊന്ന് പറയും, ഇവിടെ പിള്ളേരെ ഇങ്ങനെ ഇവിടെ കിടന്ന് പാടല്ലേ, കൊച്ചുങ്ങളൊക്കെ പഠിക്കാനുണ്ട്, അതൊക്കെ നിങ്ങൾ ആ പുള്ളി പറഞ്ഞു നിങ്ങളെങ്ങനെ പോയി രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഇത് പറഞ്ഞത്.
ആ ആ അപ്പൊ നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് പുള്ളി വിട്ടത്. അല്ല, യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, നിങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് പുള്ളി അങ്ങനെ ഒരു ഐഡിയ ഇട്ടത്.
പിന്നെ ആ
രണ്ടെണ്ണത്തിന് ഞാൻ ഇവിടെ പൂട്ടിയിടും, എന്റെ സിനിമ കഴിഞ്ഞിട്ട് പോയാൽ മതി നീയൊക്കെ.
ആ എന്നിട്ട് സാറ്
ഓ
ഏ
സാറിനൊക്കെ വലിയ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ മതി.
ഏ
സാർമാർക്കൊക്കെ വലിയ കൊട്ടാരം പണിഞ്ഞ് അതിനകത്തിൽ ഇങ്ങനെ പട്ടി അഴിച്ചു വിട്ടിട്ട് ഇരുന്നാൽ മതി. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ ഈ റോഡിലൊക്കെ നിന്ന് പാട്ട് പാടുക അടിക്കുകയൊക്കെ ചെയ്ത് കൂട്ടുകാരെ രസമാണ്.
ആ അതെ.
അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അല്ല, അങ്ങനെ പാടണമെന്നൊക്കെ എനിക്കും ആഗ്രഹമുണ്ട്.
ആ
അങ്ങനെ ഉണ്ടെങ്കിൽ സാറ് ഞങ്ങളോട് കൂടിക്കോ.
ഞാൻ കൂടാൻ തയ്യാറാണല്ലോ.
അങ്ങനെ കൂടാന്നെങ്കിൽ ഈ കോട്ട് വന്നിട്ടുണ്ട് വരില്ലേ,
പിന്നെ
ആ അതൊക്കെ ഊരിക്കളി.
കൂറക്കൈയിൽ കൊടുത്തിട്ട് വരണം. കൂറക്കൈയിലേക്ക് കൊടുത്തിട്ട് ഞങ്ങളോട്.
ഞാൻ തയ്യാറല്ലേ, എന്ത് വേണമെങ്കിലും ഞാൻ തയ്യാറല്ലേ.
ആ
ഞാൻ കോട്ട് കൂടിയിടാം.
ആ അതൊക്കെ കാര്യം ചെയ്താ നിനക്കറിയാം നാടൻ പാട്ടൊന്ന് ചേച്ചിക്കണം മറ്റേ ചേച്ചി.
കിടക്കാൻ പാട്ടൊക്കെ ചോദിച്ചാലോ?
ആ ഏ.
ചോദിച്ചട്ടെ, പിടിച്ചോ.